ഈശ്വര സാക്ഷാത്കാരം നേടാൻ ഭാരതീയ വേദാന്തം പറഞ്ഞുതരുന്ന രണ്ടു എളുപ്പ വഴികളെപ്പറ്റിയാണ് ഇന്നത്തെ വിഡിയോ. നിങ്ങൾ ഏതു മതത്തിൽ വിശ്വസിക്കുന്നവരായാലും ജീവിതത്തിൽ പ്രയോഗിച്ചു നോക്കാവുന്ന മാർഗങ്ങളാണിത്. ഭാരതീയ വേദങ്ങളുടെ ഭാഗമായ ഈ വേദാന്തരഹസ്യം യേശുക്രിസ്തുവും തന്റെ ശിഷ്യരെ പഠിപ്പിച്ചു. യേശുവിന്റെ ഒരു വചനം കേട്ടുനോക്കുക. അല്ല അല്ല എന്നോ അതേ അതേ എന്നോ മാത്രം പറയുക. ഇതിൽ അധികമായത് പിശാചിൽ നിന്നു വരുന്നതാണ്. ഈ വചനത്തിലൂടെ എന്താണ് യേശു പറഞ്ഞതെന്ന് എത്ര പേർക്ക് മനസ്സിലായി? ദൈവത്തിന്റെ പേരിൽ ആണയിടരുത് എന്നു പറഞ്ഞിട്ടാണ് യേശു ഇങ്ങനെ പറഞ്ഞത് എന്നതിനാൽ മറ്റൊരു ആന്തരിക അർത്ഥം ഇതിനുള്ളത് അധികമാരും ശ്രദ്ധിച്ചിട്ടില്ല. ക്രിസ്തുമത വിശ്വാസികളിൽ ഏറെ പേർക്കും അറിയാത്ത ആ അർത്ഥം എന്താണ്? അത് അറിയണമെങ്കിൽ വേദാന്തത്തിന്റെ സഹായം വേണം. ഈ വാക്യത്തിന്റെ മാത്രമല്ല, യേശുവിന്റെ പല വചനങ്ങളുടെയും യഥാർത്ഥ അർത്ഥം വേദാന്തവുമായി ബന്ധപ്പെട്ടു കിടക്കുന്നതാണ്. അതുകൊണ്ടുതന്നെ ഇന്ന് നമ്മൾ പറയുന്നത് യേശുവിന്റെ വചനത്തെപ്പറ്റിയല്ല, വേദാന്തത്തിലെ ആ രഹസ്യ സൂത്രത്തെക്കുറിച്ചാണ്. ബൃഹദാരണ്യകോ ഉപനിഷത്തും ഈശാവാസ്യ ഉപനിഷത്തും പറയുന്ന ലളിതവും അതേസമയം നിഗൂഢവുമായ ആ രഹസ്യത്തെപ്പറ്റിയാണ് ഇന്നത്തെ വിഡിയോ. ഒരു പ്രധാന കാര്യം കൂടി ഓർക്കുക. ആത്മീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഓരോരുത്തരെയും സ്പർശിക്കുന്ന കാര്യങ്ങൾ പലതായിരിക്കും. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ സഹായിക്കുന്ന പോലുള്ള ഒരു ഉണർവ് നിങ്ങൾക്ക് ലഭിക്കുന്നത് ചിലപ്പോൾ ഈ വീഡിയോയിലെ അവസാന ഭാഗത്തായിരിക്കും. അതുകൊണ്ട് പാതിവഴിയിൽ അവസാനിപ്പിക്കാതെ എല്ലാ മതവിശ്വാസികൾക്കും പ്രയോജനപ്പെടുന്ന ഈ വീഡിയോ അവസാനം വരെ കാണുകയും എങ്ങനെ ഇത് ജീവിതത്തിൽ പ്രയോഗിക്കാമെന്ന് ചിന്തിക്കുകയും ചെയ്യുക. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമന്റെ ബാല്യകാലത്തിലെ ഒരു സംഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. വാൽമീകി മഹർഷി രചിച്ച യോഗവാസിഷ്ഠത്തിലാണ് ഈ കഥ പറയുന്നത്. ബാലനായ ശ്രീരാമൻ വേദങ്ങളും ഉപനിഷത്തുകളും പഠിച്ച് ആത്മതത്വം എന്തെന്ന് മനസ്സിലാക്കി. എന്നാൽ ഈ ലോകം വെറും മായയാണ് എന്ന തിരിച്ചറിവ് ശ്രീരാമനെ അസ്വസ്ഥനാക്കി. എല്ലാം വെറുമൊരു സ്വപ്നം മാത്രമാണെങ്കിൽ ജീവിതത്തിന് എന്താണ് അർത്ഥം? അത് ഉപേക്ഷിക്കുന്നതല്ലേ നല്ലത്? തന്റെ പിതാവായ ദശരഥ മഹാരാജാവിനോട് ശ്രീരാമൻ തന്റെ സങ്കടം പങ്കുവച്ചു. ദശരഥനിൽ ഇത് വലിയ സങ്കടത്തിനും പരിഭ്രാന്തിക്കും കാരണമായി. രാജകുമാരനിൽ ജീവിതവിരക്തി പടർന്നുകയറിയാൽ രാജ്യത്തിന്റെ ഭാവി എന്താകുമെന്ന് ദശരഥൻ ചിന്തിച്ചു. ഗുരുവായ വസിഷ്ഠ മഹർഷിയോട് രാമന്റെ സങ്കടത്തിനു പരിഹാരം കണ്ടെത്താൻ സഹായിക്കണമെന്ന് ദശരഥൻ അഭ്യർത്ഥിച്ചു. ഇതിന്റെ തുടർച്ചയായി വസിഷ്ഠ മഹർഷിയും ശ്രീരാമനും തമ്മിൽ നടന്ന സംഭാഷണമാണ് യോഗവാസിഷ്ഠം എന്ന കൃതി പറയുന്നത്. താന് ഈശ്വരൻ തന്നെയാണെന്ന തിരിച്ചറിവ് ഈശ്വരാവതാരമായ രാമന് ഉണ്ടായത് എങ്ങനെയാണ് എന്ന് ഈ കൃതിയിൽ വിശദമായി പറയുന്നു.
ശ്രീരാമന്റെ സംശയങ്ങൾക്ക് നേരിട്ട് ഉത്തരം പറയുകയല്ല വസിഷ്ഠ മഹർഷി ചെയ്തത്. പല കഥകളിലൂടെ സ്വയം ചിന്തിക്കാന് ശ്രീരാമനെ അദ്ദേഹം പ്രേരിപ്പിച്ചു. ഈ ലോകം ഈശ്വരനിൽ നിന്ന് അന്യമായ ഒന്നല്ല. ഇത് മനസ്സിലാക്കാൻ ശ്രീരാമനെ സഹായിക്കുകയാണ് മഹർഷി ചെയ്തത്. ഈ ലോകത്ത് ഈശ്വര ചൈതന്യം അല്ലാതെ മറ്റെന്താണ് ഉള്ളതെന്ന് എന്നെ ബോധ്യപ്പെടുത്തി തന്നിട്ട് ലോകം ഉപേക്ഷിച്ചുകൊള്ളൂ എന്ന് വസിഷ്ഠ മഹർഷി രാമനോട് പറഞ്ഞു. ഇത് സ്വയം അന്വേഷിച്ചു നോക്കിയതോടെ ഈ ലോകവും ഇതിൽ കാണുന്ന സർവവും ഈശ്വരനിൽ നിന്ന് ഉണ്ടായതാണെന്നും ഇത് ഈശ്വരൻ തന്നെയല്ലാതെ മറ്റൊന്നല്ല എന്നും ശ്രീരാമൻ തിരിച്ചറിഞ്ഞു. രാമന്റെ വിഷാദം അവസാനിക്കുകയും ചെയ്തു. എങ്ങനെയാണ് ശ്രീരാമന് ഇത് അന്വേഷിച്ചു കണ്ടെത്തിയത്? ശ്രീരാമനും യേശുവും മാത്രമല്ല, എല്ലാ അവതാരപുരുഷന്മാരും ഗുരുക്കന്മാരും ഈ വഴി അറിഞ്ഞവരാണ്. ആത്മതത്വം അറിയുന്നതിന് വേദാന്തം നിർദ്ദേശിക്കുന്ന രണ്ടു മാർഗമാണിത്. അതിൽ ആദ്യ മാർഗമാണ് നേതി നേതി, അതായത് അല്ല അല്ല. നേതി എന്ന വാക്കിന്റെ അർത്ഥം അല്ല എന്നാണ്. ആത്മതത്വം അറിയുക എന്നാൽ ഈശ്വരനെ അറിയുക എന്നു തന്നെയാണ്. ഞാൻ ആരാണ് എന്ന അന്വേഷണത്തിലൂടെയേ അത് സാധിക്കൂ. അതിനുള്ള ഉത്തരമാണ് നേതി. ഞാൻ എന്നു പറയുന്നത് ഈ ശരീരത്തെയാണോ? മനസ്സിനെയാണോ? ബുദ്ധിയെയാണോ? ഇന്ദ്രിയങ്ങളെയാണോ? ഇങ്ങനെ ഓരോന്നും തിരഞ്ഞു നോക്കുമ്പോൾ എല്ലാറ്റിന്റെയും ഉത്തരം അല്ല എന്നാണ്.
मनोबुद्ध्यहङ्कारचित्तानि नाहम्।
shankaracharya രുടെ പ്രശസ്ത കൃതിയായ nirvana shatakam ആണ് ഇത്.
न च श्रोत्रजिह्वे न च घ्राणनेत्रे न च व्योमभूमिर्न तेजो न वायुः।
നേതി നേതി എന്ന അന്വേഷണമാണ് ഈ കൃതി. ശരീരവും മനസ്സും ബുദ്ധിയും ഇന്ദ്രിയങ്ങളുമൊന്നും ഞാനല്ല. പിന്നെ ഞാൻ ആരാണ്?
चिदानन्दरूपः शिवोऽहं शिवोऽहम्।
ചിദാനന്ദരൂപമായ ശിവമാണ് എന്റെ അഹം.
रूपः
ഞാൻ എന്ന എന്റെ അഹം ചിത്തും ആനന്ദവുമാണ്. സർവവ്യാപകമായ ആത്മാവ് തന്നെയാണ് ഞാൻ എന്ന് ഈ കൃതിയിലൂടെ shankaracharya വിവരിക്കുന്നു.
न वै
അന്വേഷണത്തിന് ഒടുവിൽ ഈ പ്രപഞ്ചത്തിൽ കാണുന്നത് ഒന്നും നിത്യമല്ലെന്നും അതെല്ലാം നശിക്കാനുള്ളതാണെന്നും വ്യക്തമാകും. ഈ ലോകം ഒരു മായയാണ് എന്നു പറയുന്നത് അതുകൊണ്ടാണ്. ഉണരുമ്പോൾ സ്വപ്നം ഇല്ലാതാവുന്നതുപോലെ ജീവിതം എന്ന മായയും പൊട്ടിത്തകരും. നേതി നേതി എന്ന അന്വേഷണം ഇത് നമുക്ക് വ്യക്തമാക്കിത്തരുന്നു.
चिदानन्दरूपः शिवोऽहं शिवोऽहम्।
ആദ്യത്തെ മാർഗം അല്ല അല്ല എന്നതായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ മാർഗം അതേ അതേ എന്നതാണ്. എല്ലാം ഈശ്വരൻ തന്നെ എന്ന് അറിയുകയാണ് ഈ മാർഗത്തിൽ. നമ്മൾ ലോകത്തിനു നേരെ കണ്ണു തുറന്നു നോക്കുമ്പോൾ കാണുന്നതെല്ലാം ഈശ്വര ചൈതന്യമാണ്. അതും ഇതും സർവവും ഈശ്വര ചൈതന്യം. ഏതൊക്കെയാണ് എന്നും നിലനിൽക്കുന്നതെന്നും ഏതൊക്കെയാണ് ഇല്ലാതാകുന്നതെന്നും ഈ മാർഗം ഉപയോഗിച്ച് അറിയണം. നിത്യമായിട്ടുള്ള സത്യം പരമാത്മാവ് മാത്രമാണ് എന്നും ബാക്കിയെല്ലാം ഒരിക്കൽ ഇല്ലാതാകുമെന്നും അറിയണം. ഇതാണ് അതേ അതേ എന്ന വഴി. ഈശ്വരൻ എന്നത് ആകാശത്ത് എവിടെയോ ഇരുന്ന് ഈ ലോകത്തെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്ന ഏതോ ഒരു ശക്തിയാണെന്നാണ് പലരും കരുതുന്നത്. ഇങ്ങനെ ചിന്തിക്കുന്ന ഭക്തന്മാരെ പ്രാകൃത ഭക്തന്മാർ എന്നാണ് sri ramakrishna paramahamsa വിളിച്ചിരുന്നത്. മറ്റെവിടെയോ ഇരിക്കുന്ന ഒരു ശക്തിയാണ് ഈശ്വരൻ എന്ന് അവർ കരുതുന്നു. മറ്റു ചിലർ കരുതുന്നത് ഈശ്വരൻ എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്നു എന്നാണ്. ഇവരെ മധ്യമ ഭക്തർ എന്നാണ് പരമഹംസദേവൻ വിളിച്ചിരുന്നത്. സർവതും എന്നിലാണ്, ഞാൻ അവരിലല്ല സ്ഥിതി ചെയ്യുന്നത് എന്ന് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറയുന്നത് ഓർക്കുക. ഈശ്വരൻ നമ്മുടെ ഹൃദയത്തിൽ മാത്രമല്ല, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് ഇതിൽ നിന്നു മനസ്സിലാക്കാം. ഇത് വ്യക്തമായി മനസ്സിലായവരാണ് മൂന്നാമത്തെ കൂട്ടർ. ഈശ്വരനാണ് സർവതും എന്ന് വിശ്വസിച്ച് ഉറപ്പുവന്ന ഈ കൂട്ടരെയാണ് പരമഹംസൻ ഉത്തമ ഭക്തർ എന്നു വിളിക്കുന്നത്. സർവരെയും ഈശ്വരനായി കാണുന്ന ഉത്തമ ഭക്തർക്ക് പൂജയോ പ്രാർത്ഥനയോ പോലും ആവശ്യമില്ലെന്ന് sri ramakrishna paramahamsa പറയുമായിരുന്നു. ഈശാവാസ്യം ഇദം സർവം. ഇവിടെ ഈശ്വരനല്ലാതെ മറ്റൊന്നുമില്ല. ഇത് ഉറയ്ക്കണം. ഈശാവാസ്യ ഉപനിഷത്തിന്റെ മലയാള പരിഭാഷയിൽ sree narayana guru ഇതിനുള്ള മാർഗം ലളിതമായി പറഞ്ഞുതരുന്നു. തന്നിൽ നിന്ന് അന്യമല്ലാതെ എല്ലാറ്റിനെയും കാണുക. അഹം ബ്രഹ്മാസ്മി എന്നും തത്വമസി എന്നുമൊക്കെയുള്ള വേദാന്ത മഹാവാക്യങ്ങളെക്കുറിച്ചു പറയുമ്പോൾ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ഈശ്വരനാണോ ഞാനെന്ന് പലരും സ്വയം ചിന്തിക്കാറുണ്ട്. ഈ സത്യം ഉൾക്കൊള്ളാന് പലർക്കും സാധിക്കുന്നില്ല. കടലിൽ നിന്ന് ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തുവെന്ന് വയ്ക്കുക. ഇപ്പോൾ ആ ബക്കറ്റിലുള്ളത് കടലാണോ? അല്ല, കടൽ അതല്ല. പക്ഷേ അത് കടലിന്റെ തന്നെ ഭാഗമാണ്. തിരികെ കടലിലേക്കു തന്നെ ചേരാനുള്ളതുമാണ്. ഈ മട്ടിൽ ചിന്തിച്ചു ധ്യാനിച്ചാൽ ഒരു സത്യം വെളിപ്പെടും. ഈശ്വരൻ ഞാനല്ല, പക്ഷേ ഞാനും ഈശ്വരനാണ്. സകലതും ഈശ്വരൻ തന്നെയാണ്. ഈ അറിവ് ഉറച്ച് ആത്മസാക്ഷാത്കാരം നേടണമെങ്കിൽ രണ്ടു വഴിയേ ഉള്ളൂ. അല്ല അല്ല എന്ന ഉത്തരം കിട്ടുന്ന ചോദ്യങ്ങളിലൂടെ ഞാൻ എന്തൊക്കെയല്ല എന്ന് അറിയുകയാണ് ആദ്യം. പിന്നീട് അതേ അതേ എന്ന് ഉത്തരം കിട്ടുന്ന ചോദ്യങ്ങളിലൂടെ സർവവും ഈശ്വരൻ തന്നെയെന്ന് തിരിച്ചറിയുന്നു. സകല വേദാന്ത രഹസ്യവും ഇതിൽ അടങ്ങിയിരിക്കുന്നു.
യേശുവിന്റെ ആ വചനത്തിന്റെ അർത്ഥം ഇപ്പോൾ പിടികിട്ടിയോ? ശുദ്ധമായ അദ്വൈത വേദാന്തം എന്നു പറയാവുന്ന നിരവധി വചനങ്ങൾ യേശുവിന്റേതായുണ്ട്. ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാകുന്നു എന്നും നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാകുന്നു എന്നും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നുമുള്ള ക്രിസ്തുവചനങ്ങൾ സകലരിലും ഈശ്വരനെ കാണാനുള്ള ആഹ്വാനമാണ്. ഞാനും എന്റെ പിതാവും ഒന്നുതന്നെയാകുന്നു എന്നും ഞാൻ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണ് എന്നും യേശു പറഞ്ഞിട്ടുണ്ട്. ലളിതവും അതേസമയം ഗഹനവുമായ വേദാന്തരഹസ്യങ്ങളാണ് ഇവയൊക്കെയും. നിങ്ങൾ അല്ല അല്ല എന്നോ അതേ അതേ എന്നോ പറയുക എന്നു പറഞ്ഞപ്പോൾ രണ്ട് വലിയ വേദാന്ത വഴികളാണ് യേശു ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. വേദാന്തത്തിന്റെ സഹായത്തോടെ യേശുവിന്റെ വചനങ്ങളുടെ ആഴത്തിലുള്ള അർത്ഥം മനസ്സിലാക്കാൻ സഹായിക്കുന്ന നിരവധി വീഡിയോകൾ ഈ ചാനലിലൂടെ ചെയ്തിട്ടുണ്ട്. കൂടുതൽ വീഡിയോകൾ തയ്യാറാവുന്നുമുണ്ട്. എല്ലാ വീഡിയോകളും കിട്ടാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ മതങ്ങളും ഒരേ ഈശ്വരനിലേക്കുള്ള നിരവധി വഴികളാണെന്ന് വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ചാനൽ. പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യം മതങ്ങൾ ഏതെന്ന് നോക്കിയല്ല നമ്മിലേക്ക് എത്തുന്നത്. മതങ്ങൾക്ക് അതീതമായ ഈശ്വരാനുഭവത്തിലേക്ക് നയിക്കുന്ന വീഡിയോകൾ മാത്രം ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.